Three ബീഡ്സിന്റെ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഒരു ഓഫർ ടോപ്പാണ്. കഴിഞ്ഞ ഒരു വീഡിയോയിൽ നൂറ്റി അറുപത്തി ഒൻപതിന്റെ ഓഫർ ടോപ്പ് നമ്മൾ ചെയ്തിരുന്നു. കോട്ടൺ മെറ്റീരിയൽ അജറക് പ്രിൻറ്റിൽ വരുന്നതായിരുന്നു അത്. ഇത് വരുന്നത് ഡെൽറ്റ മെറ്റീരിയലാണ്. ഇതിന്റെ സൈസ് വന്നിരിക്കുന്നത് ഡബിൾ എക്സൽ ആണ്. ഇതിന്റെ റേറ്റ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മാത്രമാണ്. വൺ ഡബിൾ നയൻ ആണ് ഇതിന്റെ റേറ്റ്. ഇത് കാണാൻ നല്ല ലുക്കാണ്. ജോലിക്ക് പോകുന്നവർക്ക് ഡെയിലി യൂസിനും ഒക്കെ പറ്റിയൊരു ടോപ്പാണ്. സിമ്പിൾ ആൻഡ് ഹമ്പിൾ, അങ്ങനെ വേണം ഇതിനെ വിശേഷിപ്പിക്കുവാൻ. ഇതിന്റെ മെറ്റീരിയലും നല്ലതാണ്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ കോൺടാക്റ്റ് ചെയ്യുക. Number six two eight two four two two three seven six. ഇതിന്റെ ഓഫർ സ്റ്റോക്ക് തീരുന്നത് വരെ മാത്രമേ ഉള്ളൂ. വളരെ കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഈ ഐറ്റം ഉള്ളൂ. ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കണേ. നിങ്ങളുടെ സപ്പോർട്ടാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് പ്രചോദനം. ആദ്യമായി വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും അതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുകയും ചെയ്യണേ. എങ്കിൽ മാത്രമേ ഞങ്ങളിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഇതുപോലുള്ള വീഡിയോകൾ ഇനിയും തുടർന്നും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. പുതുമയും വ്യത്യസ്തവുമായിട്ടുള്ള മോഡലുകൾ കാണാൻ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. വെറൈറ്റി ആയിട്ടുള്ള പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you, bye bye.